ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ നമ്മൾ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ വേറൊരു മെത്തേഡായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഇത് വേറൊരു മെത്തേഡ്. അപ്പോൾ രണ്ടും രണ്ട് ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടെടുക്കലാണ്. അപ്പോൾ അത് എറേസർ എന്നുള്ള ആപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യൽ. അപ്പോൾ ലോഡ് ഫോട്ടോ കൊടുക്കുക. ലോഡ് ഫോട്ടോയിൽ നമുക്ക് സെലക്ട് മോർ ഫോട്ടോസിൽ പോയിട്ട് ഗാലറിയിൽ പോയിട്ട് ഏത് ഫോട്ടോ ആണോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ടത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ആ ഓൾ ഫോട്ടോസിൽ അത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു അപ്പോൾ നെക്സ്റ്റ് നമുക്കിനി നെയിം സ്ലിപ്പ് വർക്കിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് picsart എന്നുള്ള ആപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ picsart ഇല്ലയെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് സെർച്ച് ചെയ്യുക. അല്ലാതെ തന്നെ നമുക്ക് അതിൽ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് വേണ്ടതൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു ബോർഡറാണ്. അപ്പോൾ സ്റ്റിക്കേഴ്സിൽ പോയിട്ട് റെക്റ്റാങ്കിളിൽ നിന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ റെക്റ്റാങ്കിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ബോർഡർ വരും. അപ്പോൾ നമുക്കതിൽ ക്രോപ്പ് ചെയ്തിട്ട് ഇതിന്റെ നീളം കൂട്ടിയിട്ടും കുറച്ചിട്ടും വിടുത്തും ഹൈറ്റൊക്കെ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ അതുപോലെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഒരു ഫോട്ടോ ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ ആ ഒരു ഫോട്ടോ അങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒരു പ്രൊഫഷണലായിട്ട് തോന്നും, ഒന്നുകൂടെ ഒരു നീറ്റായിട്ട് name slip കിട്ടും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഫോട്ടോ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് കൊടുക്കുക. അപ്പോൾ ടെക്സ്റ്റിൽ പോയിട്ട് ആദ്യം നെയിം ടൈപ്പ് ചെയ്യുക. അപ്പോൾ നെയിം നമുക്ക് അത്യാവശ്യം കാണുന്ന ഒരു ഫോണ്ട് തന്നെ സെലക്ട് ചെയ്യുക. നെയിമാണല്ലോ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം കാണുന്ന ഒരു ഹെഡിങ് ആയിട്ടുള്ള ഒരു ഫോണ്ട് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ നെയിമിന്റെ താഴെയായിട്ട് നെക്സ്റ്റ് നമ്മൾ അതിന്റെ താഴെ ടെക്സ്റ്റ് കാണുമല്ലോ. അപ്പോൾ ആ ഒരു ടെക്സ്റ്റിൽ പോയിട്ട് വീണ്ടും നമ്മൾ ക്ലാസ്സാണ് ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ LKG Bന്ന് ക്ലാസ് ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിതിൽ ആ ഒരു സബ്ജക്റ്റ് മാത്രമുള്ളൂ എഴുതാനുള്ള സ്പേസ് വിടാറ്, ബാക്കിയൊക്കെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് തന്നെ കൊടുക്കാറാണ്. അപ്പോൾ അത്രയും നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ കിട്ടുമല്ലോ, സബ്ജക്റ്റ് മാത്രം എഴുതേണ്ട രീതിയിലാണ് ചെയ്യാറ്. അപ്പോൾ ആ സബ്ജക്റ്റ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എഴുതാനുള്ള ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ആ ഒരു ഡോട്ട് ഡോട്ട് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എത്രയാണോ വേണ്ടത് ആ ഒരു ഡോട്ട് അതുവരെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ദാ ഞാനിവിടെ സ്റ്റിക്കേഴ്സിൽ പോയിട്ട് ഈ ഒരു സ്പൈഡർമാന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കിതുപോലത്തെ ഏത് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബോയ് ആയതുകൊണ്ട് ഞാനിവിടെ സ്പൈഡർമാന് സ്റ്റിക്കേഴ്സിൽ പോയിട്ട് സ്പൈഡർമാന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇതുപോലെ സ്റ്റിക്കേഴ്സ് വരും. അപ്പോൾ അതിൻ്റെ കപ്പാസിറ്റി കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കപ്പാസിറ്റി കുറച്ചിട്ട് അതങ്ങനെ ആ ഒരു സ്പേസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ താഴെ അതിൻ്റെ താഴെയായിട്ട് സ്കൂളിൻ്റെ പേരും കൂടെ ടൈപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പിക്സാർട്ടിൽ നമുക്ക് നമ്മുടെ വർക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് എല്ലാ ഫോണ്ടും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഗോൾഡ് അല്ലാത്ത ടൈപ്പ് ഫോണ്ടുകൾ സെലക്ട് ചെയ്യാം. അതായത് നമ്മൾ പെയ്ഡായിട്ടുള്ളൂ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ആപ്പ് ഫോണ്ട് മാത്രം സെലക്ട് ചെയ്തിട്ട് സേവ് ചെയ്യുക. പിന്നെ ദാ നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ സൈസ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സൈസ് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാൻവ എന്നുള്ള ആപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ക്യാൻവയിൽ പോയിട്ട് താഴെ കാണുന്ന ഒരു പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, അതിൽ പോയിട്ട് നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് മോർ ഫോട്ടോസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഗ്യാലറിയിലുള്ള ഫോട്ടോസ് കാണും. അപ്പോൾ അതിൽ നിന്ന് നമ്മളിപ്പോൾ പിക്സാർട്ടിൽ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ പിന്നെ സൈസ് സെലക്ട് ചെയ്തിട്ട് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ A3 document already select ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ A3 ഡോക്യുമെൻറ്റിലോട്ട് ഈ ഒരു പേജ്, അതായത് ഈ ഒരു ഫോട്ടോനെ ആഡ് ചെയ്യുക. എന്നിട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ ക്രോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു A3 set ചെയ്തിട്ടെടുക്കലാണ്. അപ്പോൾ അതാ ഒന്നിങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുത്താൽ പിന്നെ നമ്മൾ ആ ഒരു മൾട്ടിപ്പിൾ എന്നുള്ള ആ ഒരു സിമ്പലുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കോപ്പി സെയിം കോപ്പീസ് ഇങ്ങനെ വരും. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, താഴേക്ക് താഴേക്കായിട്ട് വരും. സുഖമായിട്ട് തന്നെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ A3 സൈസിൽ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഈ ഒരു name slip നമുക്ക് കിട്ടും. അപ്പോൾ 21 ഞാനിതിൽ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് 30 ആക്കിയിട്ട് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ 30 ആകുമ്പോൾ സൈസ് ഇത്തിരി കുറയുന്നേ ഉള്ളൂ, എന്നാലും നമുക്ക് 30 വേണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഇത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിതിൽ 21 മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടെ ചെറുതാക്കുകയാണെങ്കിൽ മാക്സിമം 30 വരെ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ എന്നിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് ക്യാൻവയിൽ നിന്ന് സേവ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതാ നമ്മൾ പ്രിൻ്റൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ A3 സൈസിലാണ് പ്രിൻ്റ് എടുക്കുക. സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്റ്റിക്കർ പ്രിൻ്റ് എല്ലാ പ്രസ്സുകളിലും പ്രിൻറ്റിങ് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ A3 സൈസിലാണ് നമ്മൾ ഈ ഒരു നെയിം സ്ലിപ്പ് ചെയ്യാറ്. ഇനി A4-ൽ വേണമെങ്കിൽ A4-ലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളെ ലൊക്കേഷനിൽ നോക്കിയാൽ മതി. ജസ്റ്റ് അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. പ്രിൻറ്റിങ് ഷോപ്പൊക്കെ അവൈലബിൾ ആയിരിക്കും. അവിടെ പോയിട്ട് ഇതുപോലെ പ്രിൻ്റ് എടുത്താൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.